ഹായ് ഓൾ, ഇന്നത്തെ എൻ്റെ മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്താണെങ്കിൽ നല്ല ഇരുട്ടാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ ഇവിടെ ആരും എണിക്കില്ല കേട്ടോ. ഞാനാണ് കേട്ടോ ഫസ്റ്റ് എണിക്കുന്നത്. പുറത്ത് നമുക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയാണ്, എന്നാലും പിന്നെ എണിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഈ അരിയെല്ലാം കഴുകി ദേ അടുപ്പത്ത് വെച്ചു. പിന്നെ അലക്കാനുള്ള തുണികളെല്ലാം മുക്കി വെച്ചു കേട്ടോ. പിന്നെ ഈ ചോറിൻ്റെ മുകളിൽ തന്നെ കുടിക്കാനുള്ള വെള്ളം വെച്ച്, ആദ്യം കുടിക്കാനുള്ള വെള്ളം വെക്കുന്നുണ്ടോ, അതിനുശേഷം കുളിക്കാനുള്ള വെള്ളം അതിൽ തന്നെ വെക്കുന്നുണ്ടോ. പിന്നെ ഇതേ ഞാൻ കുട്ടികൾക്കുള്ള ചായ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് കറി വെക്കാൻ പോകുന്നത് ഉണക്ക ചെമ്മീനും മാങ്ങയും കുമ്പളങ്ങയും കൂടി ഇട്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം ഈ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചെമ്മീൻ കുറച്ചിട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് ചൂടാക്കണം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് നമ്മളൊന്ന് ഉടച്ച് കൊടുക്കണം, കാരണം അതിൽ മുള്ള് പോലെയുള്ളത് കുത്തുവേ. അപ്പോൾ അതവിടെ വെക്കട്ടെ. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, തക്കാളി ഇതിലെല്ലാം കൂടി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊട്ടിയ ശേഷം നമ്മൾ ഈ എടുത്ത് വെച്ച സാധനങ്ങളെല്ലാം അതിലേക്ക് കൊട്ടുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ ഇത് ഈ ചെറുതാക്കി മുറിച്ച് വെച്ച് കുമ്പളങ്ങ അതിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അതിൽ കിടന്ന് നന്നായി വേകണം. ഇത് എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതവിടെ വേകട്ടെ. അപ്പം ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങാൻ നോക്കുമ്പോഴേക്കാണെങ്കിൽ രാവിലെ ചെറിയൊരു മഴയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ചെറിയ ചാറ്റൽ മഴയാണ്. പിന്നെ ഫോണും കൊണ്ട് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ അതിലേക്ക് നനയില്ലേന്ന് കൊണ്ട് പിന്നെ ഞാൻ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങിയില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ ഇവിടെ തന്നെ നോക്കുകയൊന്ന് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ഉപ്പേരിയായിട്ട് വെക്കുന്നത് ചെറുപയർ ഉപ്പേരിയാണ്. കൂടുതൽ ഞാൻ കുറച്ച് ഞാൻ മുളപ്പിക്കാൻ വേണ്ടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഒരു ഡപ്പയിലാണ് ഇട്ട് വെക്കുന്നത്. വെള്ളത്തിൽ ഇന്നലെ ഇട്ട് വെച്ചാണ് ചെറുപയറൊക്കെ. അപ്പോൾ ദേ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഇത് കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ തേങ്ങ അരച്ചത് ഒഴിക്കേണ്ടത്. ഇതിൽ വെറും തേങ്ങ മാത്രം അരച്ചൊഴിച്ചതാണ്. അത് ഒഴിച്ചു. അതിലേക്ക് മാങ്ങ അതുപോലെ തന്നെ ചെള്ളിപ്പൊടി മാറ്റി വെച്ച് അതും ഇട്ടു കേട്ടോ. അപ്പോൾ അത് ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം നല്ലോണം ഒന്ന് തിളയ്ക്കണം കേട്ടോ. നന്നായി തിളച്ച ശേഷം അതിനെ മൂടി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കാനില്ലേ. പിന്നെ അതേ നമ്മൾ ചെറുപയർ ഇന്നലെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് അതിനെ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിത് ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഞാൻ ഇന്ന് വലിയ ചട്ടിയിലാണ് വെച്ചത്, അതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ ഊറ്റുന്നത്. അങ്ങനെ ഈ ചോറൊക്കെ ഊറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കിത് ചെറുപയറൊക്കെ വന്നിട്ടുണ്ട്. ചെറുപയർ വെന്ത മണം വരുമ്പോൾ എനിക്ക് കുഞ്ഞുനാളിൽ ചെറുപയർ കഞ്ഞി കുടിച്ചതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. പിന്നെ ഇതേ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഇത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അതിലേക്ക് പച്ചമുളക് സബോളയും കൂടിയിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പ് ഇടുന്നുണ്ട് കേട്ടോ, കാരണം ചെറുപയറിൽ ഉപ്പുണ്ട്, എന്നാലും ഇതിൽ ഇത്തിരി പിടിക്കാൻ വേണ്ടി ലേശം ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ ചെറുപയർ അങ്ങോട്ട് കൊട്ടിയിട്ടുണ്ട്. പിന്നെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. പിന്നെ ഇത് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. അപ്പോൾ അത് നന്നായി ഒന്ന് വെന്തുടഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ അതൊന്ന് മൂടി വെച്ച് പിന്നെ ഞാൻ വേഗം പോയി അലക്കാനുള്ള തുണികളൊക്കെ അലക്കിയിട്ട് വേഗം വിരിച്ചിട്ടു കേട്ടോ. ഇപ്പം മഴയില്ല, അതുകൊണ്ട് വേഗം കയ്യോടെ ഞാനത് വിരിച്ചിട്ടു കേട്ടോ. ഇന്ന് മോളുടെ സ്കൂളിലേക്ക് ഒന്ന് പോകണേ. അങ്ങനെ വന്ന് ഉള്ളൊക്കെ ഒന്ന് അടിച്ച് പിന്നെ വേഗം ഒന്ന് തുടച്ച് വിട്ട് പിന്നെ വേഗം വന്ന് ഈ ഗ്യാസൊക്കെ ഒന്ന് അടുപ്പും അതിൻ്റെ പോലെ ഇരിക്കുന്ന ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് പിന്നെ അതേ മോളുടെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്തു. ഇവിടെ ഇത്ര നേരം നല്ല വെളിച്ചമായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് കേട്ടോ മഴ വന്ന്. മോള് പോണ നേരത്ത് പെട്ടെന്നൊരു മഴയായിരുന്നു. മോളും നനഞ്ഞു, പിന്നെ ഞങ്ങളും നനഞ്ഞ്. ഇന്ന് സ്കൂളിലേക്ക് പോകണോ വേണ്ടോ എന്ന് വേണ്ടി നിൽക്കുകയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴ മാറി. അപ്പോൾ പിന്നെ പോകാമെന്ന് വിചാരിച്ചു.
ഞാനും മോനും കൂടിയാണ് കേട്ടോ പോകുന്നത്. മോനാണെങ്കിൽ വലിയ ആലോചനയിലാണ്, എന്താണെന്ന് മോന് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അങ്ങനെ ദേ റെഡിയായി ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ സ്കൂളെത്തി. പത്തരയ്ക്കാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞു. പത്തേ മുക്കാലായിട്ടും ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മോനും വെളിയിലേക്കൊക്കെ ഓടുന്നുണ്ടായിരുന്നു. പിന്നെ അവർ വേറെ റിബൺ കട്ട് ചെയ്തിട്ട് എല്ലാവരും അകത്ത് കയറിയാൽ മതി, വിശിഷ്ട അതിഥികളുടെ ഒപ്പം കയറിയാൽ മതി, എല്ലാവരും ഇത്തിരി പുറത്ത് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ പുറത്തിറങ്ങി. കുട്ടികളെല്ലാം ബലൂണും കൊണ്ട് അതിഥികളെ welcome ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ദേ അച്ഛന്മാരെത്തിയിട്ടുണ്ട്. ഇവരാണ് കേട്ടോ ഉദ്ഘാടനം ചെയ്യുന്നത്. അങ്ങനെ ദേ അച്ഛന്മാർ വന്ന് റിബണെല്ലാം കട്ട് ചെയ്തു കേട്ടോ. അവരുടെ ഒപ്പം ഞങ്ങളും അകത്ത് കയറി. പിന്നെ സ്കർട്ടൻ ഉദ്ഘാടനം അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുട്ടികളുടെ ഒരു ഡാൻസ്, അടിപൊളി ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. എന്തോ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ മോനാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ഒരു ഭാഗത്തിരിക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് പൊളി വെളിയിലേക്ക് പോകും, പിന്നെ ഇങ്ങ ഇവിടേക്ക് വരും. പിന്നെ ക്രയോൺസ് എവിടുന്നോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചുമരിലും അവിടെ എല്ലാവിടെയും വരച്ച് കൂട്ടുമായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ഈ മോള് വാഷ്റൂമിൽ പോയിട്ട് വരുമായിരുന്നു. ഞങ്ങളെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാണ്ട് പോകണ്ടായിരുന്നു. അപ്പോഴാണ് മോൻ ഒരൊറ്റ ഓട്ടോയെ, അപ്പുറത്താണെങ്കിൽ റോഡാണ്. പിന്നെ ഞാൻ ഇനി ഇരുന്ന് അവിടെ ശരിയായില്ല എന്ന് പറഞ്ഞ് പിന്നെ ഞാനും മോനും കൂടി ഇറങ്ങിയേ. ഇനി ഒന്ന് നേരെ ത്രെഡ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണെങ്കിൽ മോൾ ഓടിക്കൊണ്ട് വന്നിട്ട് എന്താ പോകുമെന്ന് പറഞ്ഞ്. മോനും അവിടെ ഇരിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് ഞാൻ പോവുകയാണ് വേണ്ടി മോളോട് ടാറ്റയെല്ലാം പറഞ്ഞ് അങ്ങനെ ഇറങ്ങിട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയതും പിടിച്ചതാണ്, പെട്ടെന്നൊരു മഴ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് ഈ പുഷ്പലക്ഷ്മി ചേച്ചിയുടെ അടുത്ത് ബ്യൂട്ടി പാർലറിലേക്ക് വന്നു കേട്ടോ. അവിടെ വന്ന് കുറേ നാളായി ത്രെഡ് ചെയ്യാൻ വന്നിട്ട്, ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. ഇപ്പോൾ കുറേ ആയിട്ട് വരാനേ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ വന്നത് മോൻ വന്ന് നേരെ സീറ്റിലിരുന്നു കേട്ടോ. മോനാണ് ത്രെഡ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞിട്ടാണ് അവന് ഫസ്റ്റ് ഇരുന്നത് കേട്ടോ. ഉമ്മ ഇരിക്കേണ്ട ഞാൻ ഇരുന്നോളാം എന്ന് പറഞ്ഞ് അവൻ ദേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഓരോ കുരുത്തക്കേടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഓരോ സംസാരിച്ച് അവരുടെ അടുത്ത് ഓരോ കൂട്ടം കൂടിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഷെൽഫുകളെല്ലാം തുറന്ന് നോക്കുന്നുണ്ട്, അടയ്ക്കുന്നുണ്ട്, ഇതൊക്കെ ഉറപ്പുണ്ടോ എന്ന് നോക്കണു. പിന്നെ ഈ ചുമരിൽ പോയിട്ട് പെയിൻറ്റ് അടിച്ചത് ശരിയാണോ എന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് ത്രെഡ് ചെയ്ത് ഞങ്ങൾ ഇറങ്ങി. എൻ്റെ കണ്ണിലാണെങ്കിൽ നന്നായി ചുവപ്പുണ്ട് കേട്ടോ. കാരണം ത്രെഡ് ചെയ്തപ്പോൾ ആ മുടിയൊക്കെ കണ്ണിൽ വീണിട്ട് ചെറുതായിട്ട് കണ്ണൊക്കെ ചുവന്നേ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി പോകാൻ നിൽക്കുമ്പോഴാണ് വെളിയിൽ വീണ്ടും നല്ല മഴ. ഇതിനിടയ്ക്ക് എൻ്റെ കുട പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത് ആരോ മാറി എടുത്തിട്ട് പോയിട്ടോ. അവിടെ നിന്ന് നേരെ ഞങ്ങൾ മാംഗോ ബേക്കേഴ്സിലേക്ക് വന്നേ. അപ്പോൾ മോൻ എന്തെങ്കിലും സ്നാക്സ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് വന്നപ്പോൾ മോൻ ഇതിൽ ഏതാ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷനായി. അധികം ഇധിയൊക്കെ ഓടുന്നു. ഞാൻ എടുത്ത് തെറ്റേ ചോദിച്ചപ്പോൾ അതൊന്നും വേണ്ട, അവനിക്ക് അവൻ്റെ ഇഷ്ടത്തിന് എടുക്കണം, എടുത്തു കൊടുത്തതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ജെംസ് എടുത്ത് കൊടുത്തപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ എന്തേ ഈ ഒരു രണ്ട് സ്റ്റിക്ക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു മോൾക്കും മോനും കൂടി. അപ്പോൾ അതിൻ്റെ ഇടയിലാണെങ്കിൽ മോൻ രണ്ട് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മോൾക്കും അതുപോലെ തന്നെ മോനുമാണെന്ന് പറഞ്ഞു. പിന്നെ അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ രണ്ട് ചോക്കോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ട് ഒന്ന് പാത്തൂനും ഒന്ന് എനിക്കുമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി ഒരെണ്ണം എടുത്തോന്ന് പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ ഇത് ഈ പപ്സൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കി, ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഒരു പെട്ടി ഗുലാബ് ജാമുൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതും വാങ്ങിച്ചത് ഈ നേരെ നമ്മൾ പോകാൻ നിൽക്കുമ്പോഴാണെങ്കിൽ മോനത് ഈ താഴെ ഇരുന്നിട്ട് അവിടെ എന്തൊക്കെയോ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴുണ്ട് ഈ ഒരു മാഗി എടുത്തിട്ട് വന്നിട്ട് ഈ മാഗി ഞാൻ ബില്ല് ചെയ്യാൻ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഈ ആളുടെ അടുത്ത് നേരെ മോനാണ് കേട്ടോ കൊടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇക്ക വിളിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മോൻ ഫ്രണ്ടിൽ പോയി നോക്കുകയാണ് ഒക്കെ വന്നോന്ന്. പിന്നെ ഇവിടെ നിന്ന് ഇലക്ട്രിസിറ്റിക്കാരൊക്കെ എന്തൊക്കെയോ പണിയും പോസ്റ്റും എന്തൊക്കെയോ മാറ്റുന്നതിൻ്റെ ഒരു പണിയായിരുന്നു കേട്ടോ റോട്ടിൽ. അവിടെ നിന്ന് നേരെ ദേ നമ്മൾ വീട്ടിലേക്ക് എത്തുന്ന ഒരു വഴിയിൽ ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നേ. അവിടെ വന്നത് രണ്ട് ബൂമർ ചോദിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ബൂമറും വാങ്ങിച്ചു കൊടുത്ത് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി.